നമസ്കാരം. thiruvananthapuram ലോക്സഭാ മണ്ഡലത്തെ നയിക്കാൻ വീണ്ടും shashi tharoor എത്തുന്നു. അദ്ദേഹം ഇപ്പോൾ എത്തുന്നത് ഒരു റെക്കോർഡുമായിട്ടാണ്. തുടർച്ചയായി 4 തവണ തിരുവനന്തപുരത്ത് MP ആയ വ്യക്തി എന്ന അപൂർവ റെക്കോർഡ് ഇനി ഡോക്ടർ ശശി തരൂരിന് മാത്രം സ്വന്തം. നേരത്തെ 3 തവണ MP ആയിരുന്ന a ചാൾസിൻ്റെ റെക്കോർഡാണ് ഇപ്പോൾ shashi tharoor തകർക്കുന്നത്. a charles ആകട്ടെ 1984, 89, 91 വർഷങ്ങളിൽ thiruvananthapuram മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. 1996-ലാകട്ടെ അദ്ദേഹം KV സുരേന്ദ്രനാഥിനോട് പരാജയപ്പെടുകയായിരുന്നു. ശശി തരൂരാകട്ടെ 2009-ൽ ആദ്യമായി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു. പിന്നീട് അദ്ദേഹം 2014-ലും 19-ലും വിജയിക്കുന്നു. ഇപ്പോൾ ഇതാ 2024-ലും തിരുവനന്തപുരത്തിൻ്റെ പ്രതിനിധിയായി ലോക്സഭയിലേക്ക് പോകുന്നു. ഇത് ഒരു അപൂർവ നേട്ടം എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹത്തിന് എതിർ സ്ഥാനാർത്ഥിയായെത്തിയ രാജീവ് ചന്ദ്രശേഖർ അതിശക്തനായ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. ശക്തമായ വെല്ലുവിളി തന്നെയാണ് shashi tharoor ഈ മണ്ഡലത്തിൽ നേരിട്ടത് എന്നുള്ളത് സത്യമാണ്. വോട്ടെണ്ണുന്ന ഘട്ടത്തിലും പല വേളകളിലും രാജീവ് ചന്ദ്രശേഖർ മുന്നിലായിരുന്നു. ഏറ്റവും ഒടുവിലാണ് shashi tharoor വീണ്ടും മുന്നിലെത്തി അദ്ദേഹം വിജയം വരിക്കുന്നത്. തരൂരിനെ സംബന്ധിച്ച് നേരത്തെ അദ്ദേഹം UN civil സർവീസിലെ ഉദ്യോഗസ്ഥനായിരുന്ന വ്യക്തിയായിരുന്നു. അറിയപ്പെടുന്ന എഴുത്തുകാരനും പ്രഭാഷകനും എല്ലാമാണ് shashi tharoor. ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ തന്നെയുള്ളൊരു വ്യക്തിത്വമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റേത്. അങ്ങനെ രണ്ട് പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ ഉന്നത വിദ്യാഭ്യാസം കൊണ്ടും മറ്റൊരുപാട് കഴിവുകൾ കൊണ്ടും വളരെ മുന്നിൽ നിൽക്കുന്ന രണ്ടുപേർ തമ്മിലുള്ള മത്സരമായിരുന്നു തിരുവനന്തപുരത്ത് നടന്നത്. ഇക്കൂട്ടത്തിൽ പന്ന്യൻ രവീന്ദ്രൻ എന്ന ഒരു കാലത്ത് തിരുവനന്തപുരത്തെ MP ആയിരുന്ന വളരെ ലാളിത്യത്തിൻ്റെ പ്രതീകമായ പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള നേതാവായിരുന്നു മറ്റൊരു എതിരാളി. എങ്കിലും പിന്നീട് അങ്ങോട്ട് തിരഞ്ഞെടുപ്പ് അങ്കം മുറുകി വരുമ്പോൾ നമ്മൾ കാണുന്നത് പന്ന്യൻ രവീന്ദ്രൻ ആ കൂട്ടത്തിൽ ആ ഗ്രൂപ്പിലില്ല എന്നുള്ള രീതിയിലേക്ക്. കാരണം പ്രധാന മത്സരം ഇവർ രണ്ടുപേരും തമ്മിലായിരുന്നു എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും എന്ന് തന്നെയാണ് ഒരുപക്ഷെ ഒരു പരിധിവരെ BJP പ്രവർത്തകരും ജനങ്ങളുമൊക്കെ തന്നെ കരുതിയിരുന്നത്. ശശി തരൂരാകട്ടെ ഒരു തവണ മൻമോഹൻ സർക്കാരിൽ മന്ത്രിയായിരുന്ന ആളാണ്. രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ മോദി സർക്കാരിൽ മന്ത്രിയാണ്. അപ്പോൾ അങ്ങനെ വളരെ പ്രഗത്ഭരായ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ ആ ഒരു മത്സരത്തിൽ അതിൻ്റെ ആവേശത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും എല്ലാവരും ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ തന്നെ കണ്ടിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും shashi tharoor നാലാമതും ജയിച്ച് ലോക്സഭയിലേക്ക് പോകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അപൂർവ റെക്കോർഡ് കൂടി പിറക്കുകയാണ്. thiruvananthapuram മണ്ഡലം അങ്ങനെ ആരെയും തുടർച്ചയായി അങ്ങനെ ഭരിക്കുന്ന ഒരു മണ്ഡലമല്ല. എങ്കിലും MM ഗോവിന്ദൻ നായരെയൊക്കെ പോലെയുള്ള പ്രഗത്ഭർ പരാജയപ്പെട്ട, അവർ വിജയിച്ചിട്ടുണ്ട് നേരത്തെ, പക്ഷേ പരാജയപ്പെട്ട മണ്ഡലമാണ്. പട്ടം താണുപിള്ള എന്ന അതിപ്രഗത്ഭനായ നേതാവ് പരാജയപ്പെട്ട മണ്ഡലമാണ് thiruvananthapuram. അങ്ങനെയുള്ള ഒരു മണ്ഡലത്തെ 4 തവണ തുടർച്ചയായി പ്രതികരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് തീർച്ചയായും ശശി തരൂരിനെ സംബന്ധിച്ചൊരു അപൂർവ നേട്ടമാണ്. ഏതായാലും തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാലക്കാട് നിന്നെത്തി തിരുവനന്തപുരത്തുകാരനായി മാറിയ വ്യക്തിയാണ്. എങ്കിലും എപ്പോഴും VK കൃഷ്ണമേനോനെയൊക്കെ പോലെയുള്ള പ്രഗത്ഭരെ വിജയിപ്പിച്ച thiruvananthapuram മണ്ഡലം ശശി തരൂരിനെ നാലാമതും സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ശശി തരൂരിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലും ഇത് തീർച്ചയായും ചലനം സൃഷ്ടിക്കും എന്നുള്ളതും ഉറപ്പാണ്.